വെടിനിർത്തൽ കരാറിന് ശേഷവും ഇസ്രയേൽ സൈന്യം ഗാസയിൽ വ്യോമാക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ കൈറോയിലെത്തിയ ഹമാസ് പ്രതിനിധി സംഘം ഈജിപ്ത് രഹസ്യാന്വേഷണ വിഭാഗം മേധാവി ഹസൻ റഷാദുമായി കൂടിക്കാഴ്ച നടത്തി. ഞായറാഴ്ചയാണ് ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള ഹമാസ് സംഘം ചർച്ച നടത്തിയത്. ശനിയാഴ്ച ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 24 പലസ്തീനികൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഹമാസ് സംഘം നേരത്തെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് വേദിയായ ഈജിപ്തിലെത്തിയത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷം 44 ദിവസത്തിനിടെ 342 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള മേഖലകളിൽ തുരങ്കങ്ങളിൽ നിരവധി ഹമാസ് പോരാളികൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇവരുടെ മോചനം സംബന്ധിച്ചും കഴിഞ്ഞ ദിവസത്തെ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. അതേസമയം ഹമാസിനെ ലക്ഷ്യമിട്ടാണ് ഗാസയിൽ ആക്രമണം നടത്തിയതെന്നാണ് ശനിയാഴ്ചത്തെ സംഭവത്തെക്കുറിച്ച് ഇസ്രായേൽ സൈന്യം നൽകുന്ന വിശദീകരണം. എന്നാൽ ഹമാസ് ഇത് തള്ളുകയായിരുന്നു. 44 ദിവസത്തിനിടെ സൈന്യം 497 തവണ വെടിനിർത്തൽ ലംഘിച്ചുവെന്ന് ഹമാസ് വൃത്തങ്ങൾ ആരോപിച്ചു. ഗാസയിലേക്കുള്ള റഫ അതിർത്തി വെടിനിർത്തൽ കരാറിന് ശേഷം തുറന്നു നൽകിയിട്ടില്ലെന്നും ഹമാസ് നേതാക്കൾ പറഞ്ഞു. അതേസമയം 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടതിന് 3 ജനറൽമാരെ പിരിച്ചുവിട്ട് ഇസ്രായേൽ സൈന്യം നിരവധി മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണവും കനത്ത തിരിച്ചടിയുമായിരുന്നു ഒക്ടോബർ 7-ലേത്. ആക്രമണത്തിലേക്ക് നയിച്ച പരാജയങ്ങളെക്കുറിച്ച് വ്യവസ്ഥാപരമായ അന്വേഷണം നടത്തണമെന്ന് സൈനിക മേധാവി ഇയാൽ ജമീർ ആവശ്യപ്പെട്ടതിന് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഈ നടപടി. ഡിവിഷണൽ കമാൻഡർമാരടക്കമുള്ളവരാണ് ജനറൽമാരെയാണ് പുറത്താക്കിയത്. ഇവരിൽ ഒരാൾ അന്ന് സൈനിക ഇന്റലിജൻസ് മേധാവിയായിരുന്നു. ഗാസയിൽ നിന്നും ഹമാസ് നടത്തിയ ആക്രമണം തടയുന്നതിൽ സായുധ സേന പരാജയപ്പെട്ടതിന് മൂവരും വ്യക്തിപരമായി ഉത്തരവാദികളാണെന്ന് സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. വീഴ്ചയുമായി ബന്ധപ്പെട്ട് മൂവരും രാജിവെച്ചതിന് പിന്നാലെയാണ് സൈന്യത്തിന്റെ നടപടി. നാവിക വ്യോമസേനാ മേധാവിമാർ, മറ്റ് ജനറൽമാർ, മുതിർന്ന ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർക്കെതിരെയാണ് അച്ചടക്ക നടപടി. ഒക്ടോബർ 7-ലെ ആക്രമണങ്ങളെക്കുറിച്ചുള്ള സൈന്യത്തിന്റെ ആഭ്യന്തര അന്വേഷണം പൂർത്തിയാക്കി വിദഗ്ധ സമിതി സമർപ്പിച്ച റിപ്പോർട്ട് ഈ മാസം ആദ്യം പ്രസിദ്ധീകരിച്ചിരുന്നു. സൈനിക സംവിധാനത്തിനുള്ളിൽ ദീർഘകാലമായി വ്യവസ്ഥാപിതവും സംഘടനാപരവുമായ പരാജയമുണ്ടെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അസാധാരണവും ഉയർന്ന നിലവാരമുള്ളതുമായ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നിട്ടും ആക്രമണത്തെക്കുറിച്ച് അപകട സൂചന നൽകാൻ കഴിയാത്തത് സൈന്യത്തിന്റെ ഇന്റലിജൻസ് പരാജയമാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. 2023 ഒക്ടോബർ 7-ന് ശേഷം രാത്രിയിലെ തീരുമാനമെടുക്കലുകളിലെയും സേനാ വിന്യാസത്തിലെയും പോരായ്മകളെയും റിപ്പോർട്ട് അപലപിച്ചു. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേൽ പ്രാദേശിക സമയം രാവിലെ 6:30-നായിരുന്നു പതിറ്റാണ്ടുകളായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളുടെ തിരിച്ചടിയെന്നോണം ടെൽ അവീവിലേക്ക് ഹമാസ് റോക്കറ്റുകൾ തൊടുത്തുവിട്ടത്. ഇസ്രയേലിന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങളുടെയും വ്യോമാക്രമണ പ്രതിരോധ കവചമായ അയൺ ഡോമിന്റെയും കണ്ണുവെട്ടിച്ചായിരുന്നു ആക്രമണം. തൂഫാനുൽ അക്സ എന്ന പേരിൽ നടത്തിയ ആക്രമണത്തിന്റെ ഭാഗമായി ഇസ്രയേലിലേക്ക് ഹമാസ് പായിച്ചത് 5000-ലേറെ റോക്കറ്റുകളായിരുന്നു.
ആക്രമണത്തിൽ 373 സൈനികർ ഉൾപ്പെടെ 1139 പേർ കൊല്ലപ്പെടുകയും 250-ലേറെ പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ഗാസ വംശഹത്യക്കിടെ പിടികൂടിയ പലസ്തീൻ തടവുകാരെ സയണിസ്റ്റ് സൈനികർ ക്രൂരമായി പീഡിപ്പിക്കുന്ന വീഡിയോ ചോർന്ന സംഭവത്തിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ ചീഫ് ലീഗൽ ഓഫീസർ രാജിവെച്ചിരുന്നു. സംഭവത്തിൽ ക്രിമിനൽ അന്വേഷണം ആരംഭിച്ചതോടെയാണ് Advocate General Major General Yifat Tomer Yerushalmi ഈ മാസമാദ്യം രാജിവെച്ചത്. 2024 ഓഗസ്റ്റിലായിരുന്നു വീഡിയോ ചോർന്നത്. ഈ വീഡിയോ ഇസ്രയേലി ചാനൽ 12 സംപ്രേഷണം ചെയ്തിരുന്നു. പലസ്തീൻ തടവുകാരെ സൈനികർ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന വീഡിയോ ചോർന്നതിന്റെ ഉത്തരവാദി താനാണെന്ന് വ്യക്തമാക്കിയാണ് ഇസ്രയേലി സൈന്യത്തിലെ ഉന്നത അഭിഭാഷക ഉദ്യോഗസ്ഥ രാജിവെച്ചത്. SD ടീമാൻ തടങ്കൽ കേന്ദ്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ചോർന്നത്. പീഡനത്തിൽ അന്വേഷണത്തിന് പിന്നാലെ 5 റിസർവ് സൈനികർക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തി കേസെടുത്തിരുന്നു. ഇതുകൂടാതെ തന്നെ ഇസ്രയേൽ നടത്തിയ വംശഹത്യ യുദ്ധം ഇസ്രയേലിലെ ജനങ്ങളുടെ മാനസികാരോഗ്യത്തെ ഗുരുതരമായി ബാധിച്ചതായി മാനസികാരോഗ്യ സംഘടനകളും ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. കുടുംബങ്ങളെയും സമൂഹങ്ങളെയും ശിഥിലമാക്കിയ മാനസിക പ്രശ്നങ്ങൾ കാരണം 20 ദശലക്ഷം ആളുകൾക്ക് പിന്തുണ ആവശ്യമാണെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. യുദ്ധം ആരംഭിച്ചത് മുതൽ ഇസ്രയേലിൽ മാനസിക പിന്തുണ ആവശ്യമുള്ള ആളുകളുടെ എണ്ണത്തിൽ കുത്തനെ വർധനവുണ്ടായതായി മാനസികാരോഗ്യ വിദഗ്ധരെ ഉദ്ധരിച്ച് ചില റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. News desk, Keralakaumudi.